രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിമൂന്ന് അന്ന് രാവിലെ ഒൻപത് മണിയോടെ മലേഷ്യയിലുള്ള കോലാലംപൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് ഒരു പ്രാങ്ക് വീഡിയോ ഷൂട്ട് ചെയ്യപ്പെട്ടു. ജപ്പാനിലുള്ള ഒരു യൂട്യൂബ് ചാനലിനു വേണ്ടിയാണ് ആ ഷൂട്ട് നടന്നത്. ജെയിംസ് എന്നൊരു വ്യക്തിയായിരുന്നു ഷോ പ്രൊഡ്യൂസർ. ഇന്തോനേഷ്യയിൽ നിന്നും വിയറ്റ്നാമിൽ നിന്നുമുള്ള രണ്ട് പെൺകുട്ടികളാണ് ആ പ്രാങ്ക് വീഡിയോയിൽ അഭിനയിച്ചിരുന്നത്. എന്നാൽ ആ പ്രാങ്ക് വീഡിയോയുടെ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം നടന്ന കാര്യങ്ങളായിരുന്നു ഈ ലോകത്തെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞത്. ആ പെൺകുട്ടികൾ ഏതാനും ദിവസങ്ങൾക്കകം അറസ്റ്റ് ചെയ്യപ്പെട്ടു. കാരണം അവർ ചെയ്തത് വെറുമൊരു പ്രാങ്ക് ആയിരുന്നില്ല, വെൽ പ്ലാൻഡ് മർഡർ ആയിരുന്നു. അതും ലോകരാജ്യങ്ങൾ മുഴുവൻ ബാൻ ചെയ്ത ഒരു മാൻ മെയ്ഡ് കെമിക്കൽ വെപ്പൺ ഉപയോഗിച്ച് നടത്തിയ കൊലപാതകം. ലോകത്തെ മുഴുവൻ നടുക്കിയ ആ കൊലപാതകത്തെക്കുറിച്ചുള്ള നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. കേസിലേക്ക് കടക്കുന്നതിന് മുൻപ് ആ പ്രാങ്ക് വീഡിയോയിൽ പങ്കെടുത്ത പെൺകുട്ടികളെക്കുറിച്ച് അറിയേണ്ടതായുണ്ട്. എന്നാലേ ഇത് എത്ര വെൽ പ്ലാൻഡ് മർഡർ ആണെന്നുള്ള കാര്യം അറിയാൻ കഴിയൂ. ആദ്യത്തെ പെൺകുട്ടിയുടെ പേര് സിറ്റി ആയിഷ. ഇന്തോനേഷ്യയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിലായിരുന്നു ആയിഷ ജനിച്ചത്. വളരെ ചെറിയൊരു വീടായിരുന്നു അവളുടേത്. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ബാല്യകാലം. അതുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ ആയിഷയുടെ മനസ്സിൽ ഒരാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ സമ്പാദിക്കണം, കുടുംബത്തിനായി നല്ലൊരു വീട് വെക്കണം. അതിനായി പതിനാലാം വയസ്സിൽ തന്നെ ആയിഷ ജോലി ചെയ്യാൻ തീരുമാനിച്ചു. ജോലി അന്വേഷിച്ച് അവൾ എത്തിയത് ഇന്തോനേഷ്യയുടെ ക്യാപിറ്റൽ സിറ്റിയായ ജക്കാർത്തയിലാണ്. ചെറുപ്പത്തിൽ തന്നെ ടൈലറിംഗ് ജോലികൾ പഠിച്ചിരുന്നതുകൊണ്ട് ഒരു ടെക്സ്റ്റൈൽ കമ്പനിയിലായിരുന്നു ആയിഷയ്ക്ക് ജോലി ലഭിച്ചത്. ദിവസവും പതിനാറ് മണിക്കൂറായിരുന്നു ജോലി സമയം. രണ്ടു വർഷത്തോളം ആ കമ്പനിയിൽ ആയിഷ കഷ്ടപ്പെട്ട് ജോലി ചെയ്തെങ്കിലും കാര്യമായ പണമൊന്നും അവൾക്ക് സേവ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. സമ്പാദിച്ചത് മുഴുവൻ വീട്ടു ചെലവുകൾക്ക് തന്നെ കൊടുക്കേണ്ടതായി വന്നു. ഈ സമയത്താണ് ആ ടെക്സ്റ്റൈൽ കമ്പനിയുടെ ഉടമയുടെ മകൻ ആയിഷയുമായി അടുപ്പത്തിലായതും അവരുടെ വിവാഹം കഴിഞ്ഞതും. പതിനാറാം വയസ്സിൽ തന്നെ ആയിഷ വിവാഹം കഴിച്ചു. ഒരു ടെക്സ്റ്റൈൽ കമ്പനിയുടെ ഉടമയുടെ മകനെയാണ് താൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും ജീവിതം നല്ല രീതിയിൽ പോവുമെന്നായിരുന്നു അവൾ കരുതിയത്. എന്നാൽ ഓൾറെഡി തകർച്ചയുടെ വക്കിലായിരുന്ന ആ കമ്പനി ഏതാനും മാസങ്ങൾക്കകം അടച്ചുപൂട്ടി. ഇതോടെ ആയിഷയും ഹസ്ബൻഡും ചേർന്ന് എന്തെങ്കിലും ജോലി കണ്ടെത്തണമെന്ന ഉദ്ദേശത്തോടെ മലേഷ്യയിലേക്ക് പോയി. ഒരു വർഷത്തിനുള്ളിൽ ആയിഷ ഒരാൺകുട്ടിക്ക് ജന്മം നൽകുകയും ചെയ്തു. എന്നാൽ അടുത്തൊരു വർഷത്തിനുള്ളിൽ ആയിഷയ്ക്കും ഹസ്ബൻഡിനുമിടയിൽ നിരന്തരം പ്രശ്നങ്ങളുണ്ടാവുകയും അവർ ഡിവോഴ്സ് ആവുകയും ചെയ്തു. ഇതോടെ ആയിഷ ഇന്തോനേഷ്യയിലേക്ക് തന്നെ തിരിച്ചുപോയി.
എന്നാൽ മലേഷ്യയിൽ തനിക്ക് നല്ല ജോലി സാധ്യതകളുണ്ടെന്നും കൂടുതൽ പണം സമ്പാദിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയ അവൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ മകനെ നോക്കാൻ അമ്മയെ ഏൽപ്പിച്ച് മലേഷ്യയിലേക്ക് തന്നെ തിരിച്ചു വന്നു. ജോലി അന്വേഷിച്ച് പല സ്ഥാപനങ്ങളിലും കയറിയിറങ്ങിയ ആയിഷയ്ക്ക് ഒരു മസാജ് സെന്ററിലായിരുന്നു ജോലി ലഭിച്ചത്. താല്പര്യമില്ലാതെയാണെങ്കിൽ പോലും അവൾ ആ ജോലി ചെയ്യാൻ തീരുമാനിച്ചു. താൻ എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്ന് വീട്ടുകാരെ അറിയിക്കാതെയാണ് അവൾ എല്ലാ മാസവും വീട്ടിലേക്ക് പണം അയച്ചുകൊണ്ടിരുന്നത്. എത്രയും പെട്ടെന്ന് മറ്റൊരു ജോലി കണ്ടെത്താനും അവൾ ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. ഈ സമയത്താണ് ഒരു ടാക്സി ഡ്രൈവറിൽ നിന്നും ആയിഷയ്ക്ക് ജെയിംസ് എന്നൊരു വ്യക്തിയുടെ നമ്പർ ലഭിക്കുന്നത്. ജെയിംസ് ഒരു യൂട്യൂബ് ചാനലിന്റെ ഉടമയാണെന്നും അദ്ദേഹം വീഡിയോകളിൽ അഭിനയിക്കാൻ ഒരു മോഡലിനെ തിരയുകയാണെന്നും നിങ്ങൾ അതിനുപറ്റിയ ആളാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ നമ്പർ നിങ്ങൾക്ക് തരുന്നത്, ഒന്ന് വിളിച്ചു നോക്കൂ എന്നും പറഞ്ഞാണ് ആ ടാക്സി ഡ്രൈവർ ജെയിംസിന്റെ നമ്പർ ആയിഷയ്ക്ക് കൈമാറിയത്. ഇത് ജപ്പാനിൽ ഫേമസ് ആയ ഒരു യൂട്യൂബ് ചാനലാണെന്നും അതിലെങ്ങാനും അഭിനയിക്കാൻ അവസരം ലഭിച്ചാൽ നിങ്ങളുടെ ജീവിതം തന്നെ രക്ഷപ്പെടുമെന്നുകൂടി ആ ടാക്സി ഡ്രൈവർ പറഞ്ഞതോടെ ആയിഷയ്ക്ക് സന്തോഷമായി. കാരണം അവൾ സ്വപ്നം കണ്ട് നടന്നിരുന്ന ഒരു ജീവിതമായിരുന്നു അത്. കൂടുതലൊന്നും ആയിഷയ്ക്ക് ചിന്തിക്കാനുണ്ടായിരുന്നില്ല. ടാക്സിയിൽ നിന്നും ഇറങ്ങിയ ഉടനെ തന്നെ അവൾ ജെയിംസിന്റെ നമ്പറിലേക്ക് വിളിച്ച് ഞാനൊരു മോഡലാണെന്നും അഭിനയിക്കാൻ അവസരം വേണമെന്നും പറഞ്ഞു. അടുത്ത ദിവസം തന്നെ നേരിൽ വന്ന് കാണൂ എന്ന് പറഞ്ഞ് ജെയിംസ് ഒരു അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു. അടുത്ത ദിവസം രാവിലെ തന്നെ ആയിഷ ജെയിംസ് പറഞ്ഞു കൊടുത്ത അഡ്രസ്സിലെത്തുകയും അദ്ദേഹത്തെ കാണുകയും ചെയ്തു. അവിടെ ജെയിംസിനെ കൂടാതെ മറ്റു മൂന്ന് പേർ കൂടിയുണ്ടായിരുന്നു. ഒരാൾ ക്യാമറാമാനും മറ്റൊരാൾ ചാനലിന്റെ സഹായുടമയായ ചാങ് എന്നൊരു വ്യക്തിയും പിന്നെ മറ്റൊരാളും. ജെയിംസ് ചാനലിനെക്കുറിച്ചും അതിൽ ചെയ്യുന്ന വീഡിയോകളെക്കുറിച്ചുമെല്ലാം ആയിഷയ്ക്ക് വിശദമായി പറഞ്ഞുകൊടുത്തു. അപ്പോഴാണ് അതൊരു പ്രാങ്ക് ചാനലാണെന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായത്. മുൻപരിചയമില്ലാത്ത ആളുകളുടെ അടുത്തേക്ക് ഒരു പെൺകുട്ടി ചെന്ന് അവരുടെ കയ്യിൽ പിടിക്കുന്നു, ഹഗ് ചെയ്യുന്നു, എന്നിട്ട് അവിടെ നിന്നും ഓടിപ്പോകുന്നു. ഇത്തരം വീഡിയോകളായിരുന്നു ആ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടതോടെ ആയിഷ മൂഡ് ഓഫായി. കാരണം മോഡലാവണം, അഭിനയിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ വെബ് സീരീസ് പോലുള്ള പല വീഡിയോകളിൽ ആക്ട്രസ് ആയിരിക്കുമെന്നായിരുന്നു ആയിഷ ചിന്തിച്ചിരുന്നത്. പെട്ടെന്ന് ആളുകളെ പറ്റിക്കുന്ന പ്രോഗ്രാമാണെന്നറിഞ്ഞതോടെയായിരുന്നു അവൾ മൂഡ് ഓഫ് ആയതും അഭിനയിക്കാൻ താല്പര്യമില്ല എന്ന് ജെയിംസിനോട് പറഞ്ഞതും. എന്നാൽ ഓരോ വീഡിയോ അഭിനയിക്കുമ്പോഴും തനിക്ക് ലഭിക്കാൻ പോകുന്ന ക്യാഷിനെക്കുറിച്ച് ചാങ് വെളിപ്പെടുത്തിയത് ഒരു ഞെട്ടലോടെയാണ് ആയിഷ കേട്ടുനിന്നത്. മസാജ് സെന്ററിൽ ഒരു മാസം സമ്പാദിക്കുന്ന തുകയാണ് അവൾക്ക് ഒന്നോ രണ്ടോ വീഡിയോ ചെയ്താൽ മാത്രം കിട്ടാൻ പോകുന്നത്. ഇതോടെ ആയിഷ ഓക്കെ പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് ജനുവരി മാസത്തിലാണ് ആയിഷ ആ യൂട്യൂബ് ചാനലിന്റെ എഗ്രിമെന്റ് സൈൻ ചെയ്തത്. അതിനുശേഷം ട്രെയിനിങ് എന്ന പേരിൽ ഒന്ന് രണ്ട് പ്രാങ്ക് വീഡിയോകളും അവർ ആയിഷയെ വെച്ച് ഷൂട്ട് ചെയ്തു.
ആദ്യത്തെ വീഡിയോയിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ വെച്ച് സ്ട്രേഞ്ചറിന്റെ പുറകിലൂടെ ചെന്ന് അവരുടെ കണ്ണ് പൊത്തുന്നതും അവർ തിരിഞ്ഞു നോക്കുമ്പോൾ അറിയാതെ സംഭവിച്ചതാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഓടിപ്പോകുന്നതുമായിരുന്നു. രണ്ടാമത്തെ വീഡിയോ ഒരു മാളിൽ വെച്ച് കയ്യിൽ ബേബി ലോഷനാക്കി അവിടെ എത്തുന്ന ആളുകളുടെ മുഖത്ത് തേച്ചതിനു ശേഷം ഓടിപ്പോകുന്നതായിരുന്നു. ഇത് രണ്ടും ആയിഷ വളരെ പെർഫെക്റ്റായി തന്നെ ചെയ്തു കാണിക്കുകയും ചെയ്തു. ഇതോടെ ഇനി തങ്ങളുടെ എല്ലാ വീഡിയോകളിലും നീയാണ് അഭിനയിക്കാൻ പോകുന്നത് എന്നും ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റിയാവാൻ തയ്യാറെടുത്തോളൂ എന്നും പറഞ്ഞ് ജെയിംസും സംഘവും ആയിഷയെ അഭിനന്ദിക്കുന്നു. ജെയിംസും ടീമും ആയിഷയെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മലേഷ്യയിൽ മറ്റൊരു പ്രദേശത്ത് മറ്റൊരു പെൺകുട്ടി ഓൾറെഡി ട്രെയിനിങ് എല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം പ്രാങ്ക് വീഡിയോകളിൽ അഭിനയിച്ചു തുടങ്ങിയിരുന്നു. അവളെ റിക്രൂട്ട് ചെയ്തതും ട്രെയിനിങ് കൊടുത്തതും മറ്റൊരു ടീമാണ്. വിയറ്റ്നാമിൽ നിന്നുമുള്ള ഡുവാൻ എന്ന പെൺകുട്ടിയായിരുന്നു അത്. മോഡലാവണം, ആക്ട്രസ് ആവണമെന്നെല്ലാം സ്വപ്നം കണ്ട് വിയറ്റ്നാമിൽ ജീവിച്ചു വന്നിരുന്ന പെൺകുട്ടിയായിരുന്നു ഡുവാൻ. എന്നാൽ ആദ്യം ഒരു ബാറിൽ വൈറ്റ്രസ് ആയിട്ടായിരുന്നു അവൾക്ക് ജോലി ലഭിച്ചത്. സമയം കിട്ടുമ്പോഴെല്ലാം മോഡലിംഗ് ഫോട്ടോഷൂട്ടിന് പോകുമായിരുന്ന ഡുവാൻ അവിടെ വെച്ച് ഒരു വ്യക്തിയെ പരിചയപ്പെടുകയും ഇരുവരും അടുപ്പത്തിലാവുകയും ചെയ്തു. അയാളാണ് പ്രാങ്ക് വീഡിയോകൾ ചെയ്യുന്ന യൂട്യൂബ് ചാനലിനെ കുറിച്ച് ഡുവാനോട് പറഞ്ഞത്. അതിലഭിനയിച്ചാൽ ഭാവിയിൽ ഒരു സെലിബ്രിറ്റി ആവാമെന്നും അതുവഴി ആക്ട്രസ് ആവണമെന്ന നിന്റെ സ്വപ്നം എളുപ്പത്തിൽ നടക്കുമെന്നും പറഞ്ഞതോടെ ഡുവാനും കൂടുതലൊന്നും ചിന്തിച്ചില്ല. ആ യൂട്യൂബ് ചാനലിലെ പ്രാങ്ക് വീഡിയോകൾ ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് അവൾ ആ വ്യക്തിയോട് പറഞ്ഞു. എന്നാൽ അതൊരു ജപ്പാൻ ചാനലാണെങ്കിലും അവരുടെ ഷൂട്ട് നടക്കുന്നത് മലേഷ്യയിലാണ്. അതിനാൽ നമുക്ക് മലേഷ്യയിലേക്ക് പോകണമെന്ന് പറഞ്ഞ് അയാൾ ഡുവാനെയും കൂട്ടി വിയറ്റ്നാമിൽ നിന്നും മലേഷ്യയിലെത്തി. ഡുവാൻ ആ യൂട്യൂബ് ചാനലുമായി എഗ്രിമെന്റ് ഒപ്പിട്ടത് രണ്ടായിരത്തി പതിനാറ് ഡിസംബറിലാണ്. അതായത് സിറ്റി ആയിഷ എഗ്രിമെന്റിലെത്തുന്നതിന് ഒരു മാസം മുൻപ്. അങ്ങനെ രണ്ട് ടീമുകൾ മലേഷ്യയിലെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ പ്രാങ്ക് വീഡിയോകൾ ചെയ്യാൻ ആരംഭിച്ചു. ഓരോ വീഡിയോ ചെയ്തു തീർക്കുമ്പോഴും ആയിഷയ്ക്കും ഡുവാനും അവർ പ്രതീക്ഷിക്കാത്തതിൽ കൂടുതൽ തുക ലഭിച്ചു തുടങ്ങി. ഇതോടെ അവരുടെ ആത്മവിശ്വാസം വർദ്ധിച്ചു. അവർ വളരെ റിയലിസ്റ്റിക്കായി തന്നെ ഓരോ വീഡിയോകളും ചെയ്തു തീർത്തുകൊണ്ടേയിരുന്നു. എന്നാൽ കോമഡി എന്റർടൈൻമെന്റ് വിഭാഗത്തിൽ വരുന്ന ഈ വീഡിയോകൾക്ക് പിന്നിൽ മറ്റൊരു ഗൂഢലക്ഷ്യമുണ്ടായിരുന്നു എന്നുള്ളത് ആയിഷയ്ക്കോ ഡുവാനോ അറിയില്ലായിരുന്നു. ഇതറിയാതെ അവർ രണ്ടുപേരും അവരുടെ അടുത്ത പ്രാങ്ക് വീഡിയോകൾക്കായി അക്ഷമയോടെ കാത്തിരുന്നു. അങ്ങനെ അടുത്ത പ്രാങ്ക് വീഡിയോ ചെയ്യാനുള്ള സമയമായി. അത് സാധാരണ വീഡിയോയല്ല, ഇന്റർനാഷണൽ ലെവലിൽ ഹിറ്റാവാൻ പോകുന്ന വീഡിയോയാണ്. കാരണം കോലാലംപൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ചാണ് നമ്മൾ അടുത്ത വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എന്ന് ആയിഷയ്ക്കും ഡുവാനും അവരുടെ ടീമുകൾ വിവരം കൈമാറി. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിമൂന്നിന് ഡേറ്റും ഫിക്സ് ചെയ്തു. അന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ആയിഷയും ഡുവാനും ഒരുമിച്ച് ഒരേ സ്ഥലത്താണ് പ്രാങ്ക് വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഇരുവരും അന്നേ വരെ നേരിട്ട് കണ്ടിട്ടില്ല. ഒരുമിച്ചാണ് ഈ പ്രാങ്ക് ചെയ്യാൻ പോകുന്നത് എന്നും അവർക്കറിയില്ല. ഇന്റർനാഷണൽ ലെവലിൽ ഫേമസ് ആവാൻ പോകുന്ന ഒരു വീഡിയോയുടെ ഭാഗമാവാൻ പോവുകയാണെന്നും തങ്ങളും ഒരു സെലിബ്രിറ്റി ആവുമെന്നും ഓർത്ത് വളരെ സന്തോഷത്തോടെയായിരുന്നു ഫെബ്രുവരി പതിമൂന്നാം തീയതി ആവുന്നതുവരെ അവർ കാത്തിരുന്നത്. അങ്ങനെ അവർ കാത്തിരുന്ന ദിവസം വന്നെത്തി.
രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിമൂന്ന്. ജെയിംസും ചാങ്ങും ഉൾപ്പെടുന്ന സിറ്റി ഐഷയുടെ ടീമും ഡുവാന്റെ ടീമും അന്ന് രാവിലെ നേരത്തെ തന്നെ കോലാലംപൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തുകയും പ്രാങ്ക് വീഡിയോയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുകയും ചെയ്തു. ഇരു ടീമുകളും എയർപോർട്ടിന്റെ രണ്ട് സ്ഥലങ്ങളിൽ വെച്ച് ആ പെൺകുട്ടികൾക്കുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തു. ഇത്തവണ ബേബി ലോഷന് പകരം മറ്റൊരു ലോഷനാണ് സ്ട്രേഞ്ചറിന്റെ മുഖത്ത് തേക്കുന്നത്. അതുപോലെ മറ്റൊരു ലേഡി ആർട്ടിസ്റ്റ് കൂടി പ്രാങ്കിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ അത് ആ പ്രാങ്ക് നടക്കുമ്പോൾ മാത്രമേ റിവീൽ ചെയ്യാൻ കഴിയൂ എന്നും അതുപോലെ ഇത്തവണ ഒരു സ്ട്രേഞ്ചറിന്റെ മുഖത്തല്ല ലോഷൻ തേക്കുന്നത്, ഞങ്ങൾ ഒരാളെ കാണിച്ചു തരും, അയാളുടെ മുഖത്ത് വേണം തേക്കാൻ, കാരണം അയാളും ഈ പ്രാങ്ക് വീഡിയോയുടെ ഭാഗമായുള്ള ആർട്ടിസ്റ്റാണ്. വീഡിയോ ഒന്നുകൂടി എൻഗേജ് ആക്കാനാണ് ഇത്തവണ സ്ട്രേഞ്ചറിന് പകരം ഒരു ആർട്ടിസ്റ്റിനെ തന്നെ വയ്ക്കുന്നത്. അതുപോലെ വ്യൂവേഴ്സിന് റിയൽ പ്രാങ്കാണ് എന്ന് തോന്നിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ മൂന്ന് ആർട്ടിസ്റ്റുകളെയും പരസ്പരം പരിചയപ്പെടുത്തുക പോലും ചെയ്യാത്തത് എന്നുമായിരുന്നു അവർ ആ പെൺകുട്ടികളോട് പറഞ്ഞത്. ഇതെല്ലാം കേട്ട് വിശ്വസിച്ച് ആയിഷയും ഡുവാനും പ്രാങ്കിന് തയ്യാറെടുത്തു. പ്രാങ്ക് കഴിഞ്ഞയുടനെ വാഷ്റൂമിൽ പോയി കൈകൾ നന്നായി കഴുകിയതിനു ശേഷം ഈ സ്ഥലത്ത് തന്നെ വന്ന് ഞങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കണമെന്നും അവർക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നു. ഉടനെ തന്നെ രണ്ട് ടീമുകളും എയർപോർട്ടിനകത്തെത്തി പല സ്ഥലത്തായി ക്യാമറകൾ സെറ്റ് ചെയ്തു. ആയിഷയും ഡുവാനും അവർക്കുള്ള ഇൻസ്ട്രക്ഷന് വേണ്ടി കാത്തുനിന്നു. കുറച്ചു സമയത്തിനകം അവർക്ക് ഇൻസ്ട്രക്ഷൻ ലഭിച്ചു. നമ്മൾ പ്രാങ്ക് ചെയ്യേണ്ട വ്യക്തി എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. അയാൾ ഫ്ലൈറ്റിന്റെ സമയവും മറ്റു വിവരങ്ങളുമെല്ലാം പ്രദർശിപ്പിക്കുന്ന ബോർഡിന് മുന്നിൽ നോക്കി നിൽക്കുകയാണ്. ഉടനെ തന്നെ പ്രാങ്ക് തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് ആയിഷയ്ക്കാണ് ആദ്യത്തെ ഇൻസ്ട്രക്ഷൻ ലഭിച്ചത്. ഉടനെ തന്നെ ആയിഷ ജെയിംസ് കാണിച്ചു കൊടുത്ത ആ വ്യക്തിയുടെ അടുത്തെത്തി അയാളുടെ മുഖത്ത് അവളുടെ കയ്യിലാക്കിയ ലോഷൻ തേച്ചു. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ ഡുവാനും സ്ഥലത്തെത്തി മറ്റൊരു ലോഷൻ തേച്ചു. എന്താണ് നടന്നത് എന്നറിയാതെ ആ വ്യക്തി അമ്പരന്ന് നിൽക്കുന്ന സമയത്ത് സോറി പറഞ്ഞുകൊണ്ട് ആയിഷയും ഡുവാനും വാഷ്റൂമുകളിലേക്ക് ഓടി. അവരുടെ കൈകളിലായ ലോഷൻ നല്ലതുപോലെ ക്ലീൻ ചെയ്തതിനു ശേഷം മീറ്റിംഗ് സ്പോട്ടിലെത്തി അവരുടെ ടീമിനായി കാത്തുനിന്നു. ആയിഷയും ഡുവാനും എത്തേണ്ടിയിരുന്നത് രണ്ട് വ്യത്യസ്ത മീറ്റിംഗ് സ്പോട്ടുകളിലായിരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ അവർക്ക് നേരിട്ട് സംസാരിക്കാനുള്ള സാഹചര്യമുണ്ടായിരുന്നില്ല. അവർ കൈകൾ കഴുകിയതുപോലും വ്യത്യസ്ത വാഷ്റൂമുകളിൽ വച്ചായിരുന്നു. പ്രാങ്ക് ചെയ്യുന്ന ആ ഒരു ചെറിയ സമയത്ത് മാത്രമേ അവർ പരസ്പരം കണ്ടിരുന്നുള്ളൂ. ഇതെല്ലാം ഒരു പ്ലാനിന്റെ ഭാഗമായിരുന്നു എന്ന് അവർക്ക് പിന്നീടാണ് മനസ്സിലായത്. മീറ്റിംഗ് സ്പോട്ടിൽ ആയിഷയും ഡുവാനും വളരെ നേരം കാത്തുനിന്നിട്ടും അവരുടെ ടീമിലെ ആരും അവിടെ എത്തിയില്ല. പ്രാങ്ക് ചെയ്യപ്പെട്ടയാളുടെ റിയാക്ഷൻ വീഡിയോ എടുക്കുകയായിരിക്കുമെന്നാണ് അവർ ആദ്യം ചിന്തിച്ചത്. എന്നാൽ വളരെ നേരം കഴിഞ്ഞിട്ടും ആ ടീമിലെ ആരെയും കാണുന്നില്ല. ഇതോടെ ആയിഷയും ഡുവാനും എയർപോർട്ടിൽ നിന്നും അവരുടെ താമസ സ്ഥലങ്ങളിലേക്ക് പോയി. തങ്ങൾ പറ്റിക്കപ്പെടുകയായിരുന്നോ എന്ന ചെറിയൊരു ഭയം ഇരുവരുടെയും മനസ്സിലുണ്ടായിരുന്നു. കാരണം ആ യൂട്യൂബ് ചാനലിന്റെ ഉടമകളുടെയും ക്യാമറാമാന്റെയുമെല്ലാം ഫോണുകൾ സ്വിച്ച്ഡ് ഓഫ് ആയിരിക്കുന്നു.
ഇതുവരെയും നിങ്ങൾക്ക് ഈ കേസിന്റെ സീരിയസ്നെസ് മനസ്സിലായിട്ടുണ്ടാവില്ല. വെറുതെ പ്രാങ്ക് വീഡിയോ, യൂട്യൂബ് ചാനൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നേ ചിന്തിച്ചിട്ടുണ്ടാവുകയുള്ളൂ. പക്ഷേ എന്തുകൊണ്ടാണ് ഈ സംഭവം ഇന്റർനാഷണൽ ലെവലിൽ ചർച്ച ചെയ്യപ്പെട്ടത് എന്നും കേസ് വലിയ തോതിൽ വിവാദങ്ങളുണ്ടാക്കിയത് എന്നും ഇനി നിങ്ങൾക്ക് മനസ്സിലാവും. ആയിഷയും ഡുവാനും ആ വ്യക്തിയുടെ മുഖത്ത് ലോഷൻ തേച്ചു എന്ന് ഉറപ്പിച്ച ഉടനെ തന്നെ ആ പ്രാങ്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനെന്ന വ്യാജേനെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്ന ഇരു ടീമുകളിലെയും എല്ലാ അംഗങ്ങളും എയർപോർട്ടിൽ നിന്നും അതിവേഗത്തിൽ പുറത്തു കടന്നു. പ്രാങ്ക് ചെയ്യപ്പെട്ട വ്യക്തിയാണെങ്കിൽ അസ്വസ്ഥതകൾ കാരണം എയർപോർട്ടിലെ സുരക്ഷാ ജീവനക്കാരോട് പോയി കാര്യം പറഞ്ഞു. ആരാണെന്നറിയില്ല, രണ്ട് പെൺകുട്ടികൾ വന്ന് എൻ്റെ മുഖത്ത് എന്തോ ഒരു ലോഷൻ തേച്ചിട്ട് പോയി, എനിക്ക് മുഖം വല്ലാതെ എരിയുന്നുണ്ട്, തലവേദനയും തലകറക്കവുമെല്ലാം അനുഭവപ്പെടുന്നു എന്നാണ് ആ വ്യക്തി പറഞ്ഞത്. ഉടനെ തന്നെ സുരക്ഷാ ജീവനക്കാർ എയർപോർട്ടിലെ മെഡിക്കൽ സംഘത്തിന് വിവരം കൈമാറി. അവരെത്തി ആ വ്യക്തിയെ ട്രീറ്റ്മെന്റിന് കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ മെഡിക്കൽ സെന്ററിലെത്തി ഏതാനും നിമിഷങ്ങൾക്കകം ആ വ്യക്തി കുഴഞ്ഞു വീണു. ഡോക്ടേഴ്സ് എത്തി പരിശോധന നടത്തിയപ്പോഴാണ് മനസ്സിലാവുന്നത് അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു എന്ന്. ഒരു കൊറിയക്കാരന്റെ മുഖസാദൃശ്യമുള്ള ഒരു വ്യക്തി എയർപോർട്ടിൽ വെച്ച് മരണപ്പെട്ടു എന്നുള്ള വിവരം എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. ഡോക്ടേഴ്സ് മലേഷ്യൻ പോലീസിന് വിവരം കൈമാറി. കുറച്ചു സമയത്തിനകം പോലീസ് സ്ഥലത്തെത്തുകയും മരിച്ച വ്യക്തിയുടെ ഐഡന്റിറ്റി കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്തു. അയാളുടെ ബാഗ് പരിശോധിച്ച സമയത്ത് പോലീസിനെ കാത്തിരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ആ ബാഗിൽ നാല് പാസ്പോർട്ടുകളുണ്ടായിരുന്നു. വ്യത്യസ്ത പേരുകളിലുള്ള പാസ്പോർട്ടുകളായിരുന്നുവെങ്കിലും അതിലെ ഫോട്ടോകളെല്ലാം ഒരാളുടേതാണ്. അയാളാണിപ്പോൾ മരിച്ചു കിടക്കുന്നത്. എല്ലാം ഫേക്ക് പാസ്പോർട്ടുകളാണെങ്കിലും അതിലെ ഡീറ്റെയിൽസ് വെച്ച് മരിച്ചിരിക്കുന്നത് ഒരു നോർത്ത് കൊറിയക്കാരനാണെന്ന് വ്യക്തമാണ്. പാസ്പോർട്ടുകൾ കൂടാതെ ആ ബാഗിൽ നിന്നും ധാരാളം പണവും പതിമൂന്നിലധികം മെഡിസിൻ ബോട്ടിൽസും കണ്ടെത്തി. ഒരു നോർത്ത് കൊറിയക്കാരൻ കോലാലംപൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ചു എന്നുള്ള വിവരം മലേഷ്യൻ ഗവൺമെന്റ് അറിഞ്ഞതോടെ ഉടനടി അയാളുടെ യഥാർത്ഥ ഐഡന്റിറ്റി കണ്ടെത്താൻ ഗവൺമെന്റ് പോലീസിന് നിർദ്ദേശം നൽകി. പോലീസ് മരിച്ച വ്യക്തിയുടെ പാസ്പോർട്ടുകൾ മലേഷ്യയിലുള്ള നോർത്ത് കൊറിയൻ എംബസിയിലേക്ക് കൈമാറുകയും അയാളുടെ ഐഡന്റിറ്റി കണ്ടെത്തിത്തരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. നോർത്ത് കൊറിയൻ എംബസിയിലെ ജീവനക്കാർ ആ പാസ്പോർട്ടിലെ ഫോട്ടോകൾ കണ്ടതും ഞെട്ടി. കാരണം കോലാലംപൂർ എയർപോർട്ടിൽ വെച്ച് മരിച്ചിരിക്കുന്നത് വേറെ ആരുമല്ല, നോർത്ത് കൊറിയയുടെ സുപ്രീം ലീഡറും ഏകാധിപതിയുമായ കിം ജോങ് ഉന്നിന്റെ മൂത്ത സഹോദരൻ കിം ജോങ് നാമാണ്. ഉടനെ മലേഷ്യൻ പോലീസിന് നോർത്ത് കൊറിയൻ എംബസിയിൽ നിന്നും കോൾ വന്നു. മരിച്ചിരിക്കുന്നത് സാധാരണക്കാരനല്ല, കിം ജോങ് ഉന്നിന്റെ സഹോദരനാണ്. എത്രയും പെട്ടെന്ന് മരണകാരണം കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാണ് എംബസിയിലെ ജീവനക്കാർ ആ കോൾ ഡിസ്കണക്ട് ചെയ്തത്. ഇത് കേട്ടപ്പോഴാണ് മലേഷ്യൻ പോലീസിന് കേസിന്റെ സീരിയസ്നെസ് മനസ്സിലായത്. അവരുടനെ അന്വേഷണം ആരംഭിച്ചു. രണ്ട് പെൺകുട്ടികൾ തന്റെ മുഖത്ത് എന്തോ ഒരു ലോഷൻ തേച്ചുവെന്ന് മരിക്കുന്നതിന് മുൻപ് കിം ജോങ് നാം മൊഴി കൊടുത്തിട്ടുണ്ട്.
ആ പെൺകുട്ടികൾ ആരാണെന്ന് കണ്ടെത്തുന്നതിനായി പോലീസ് എയർപോർട്ടിലെ സി സി ടി വി ഫുട്ടേജുകൾ മുഴുവൻ പരിശോധിച്ചു. രണ്ട് പെൺകുട്ടികൾ വന്ന് അദ്ദേഹത്തിന്റെ മുഖത്ത് ലോഷൻ തേക്കുന്നതും അതിനുശേഷം വാഷ്റൂമിലേക്ക് കയറിപ്പോകുന്നതുമെല്ലാം ആ ഫുട്ടേജുകളിൽ വ്യക്തമായി കാണുന്നുണ്ട്. അതിൽ നിന്നും ആ പെൺകുട്ടികളുടെ മുഖം വ്യക്തമായി കാണാൻ കഴിയുന്ന ചില ഫുട്ടേജുകൾ എൻലാർജ് ചെയ്തെടുത്ത് ആ ഫോട്ടോകൾ മലേഷ്യയിൽ മുഴുവൻ സർക്കുലേറ്റ് ചെയ്തു. ഒരു വശത്ത് എത്രയും പെട്ടെന്ന് ആ പെൺകുട്ടികളെ കണ്ടെത്താനായി പോലീസ് തീവ്രമായ അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ മറുവശത്ത് വെറുമൊരു ലോഷൻ തേച്ചതുകൊണ്ട് മാത്രം കിം ജോങ് നാം മരിച്ചതെങ്ങനെയാണെന്ന് കണ്ടെത്താൻ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്താനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിച്ചു. ഈ സമയത്താണ് നോർത്ത് കൊറിയയിൽ നിന്നും മലേഷ്യൻ ഗവൺമെന്റിന് ആ ഫോൺ കോൾ വന്നത്. വിളിച്ചത് സാക്ഷാൽ Kim Jong Un, North Korean supreme leader. തന്റെ സഹോദരന്റെ ശരീരം വെട്ടിക്കീറാൻ നിൽക്കരുത്, എത്രയും പെട്ടെന്ന് ഡെഡ് ബോഡി നോർത്ത് കൊറിയയിലേക്ക് കയറ്റിവിടണം. ഇതായിരുന്നു കിമ്മിന്റെ ആജ്ഞ. എന്നാൽ മലേഷ്യൻ ഗവൺമെന്റ് അതിന് വഴങ്ങാൻ തയ്യാറായില്ല. ഞങ്ങളുടെ രാജ്യത്ത് വെച്ചാണ് അദ്ദേഹത്തിന്റെ മരണം നടന്നിരിക്കുന്നത്. അതുമാത്രമല്ല, ഇതൊരു കൊലപാതകമാണോ എന്നും ഞങ്ങൾക്ക് സംശയമുണ്ട്. പോലീസ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ ഡെഡ് ബോഡി വിട്ടു നൽകാൻ കഴിയില്ല എന്നായിരുന്നു മലേഷ്യൻ ഗവൺമെന്റിന്റെ പ്രതികരണം. ഈ ഒരു കാരണം കൊണ്ട് മാത്രം മലേഷ്യയും നോർത്ത് കൊറിയയും തമ്മിലുള്ള ബന്ധം വഷളാവുന്ന സാഹചര്യമെത്തി. എന്തൊക്കെ സംഭവിച്ചാലും പോസ്റ്റ്മോർട്ടം നടത്താതെ ഡെഡ് ബോഡി വിട്ടു നൽകാൻ കഴിയില്ല എന്ന ഉറച്ച തീരുമാനമെടുത്ത മലേഷ്യൻ ഗവൺമെന്റ് കിം ജോങ് നാമിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി. റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഞെട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം വി എക്സ് നെർവേജന്റ് എന്നറിയപ്പെടുന്ന ഒരു മാൻ മെയ്ഡ് കെമിക്കൽ വെപ്പണാണ് കിം ജോങ് നാമിന്റെ ജീവനെടുത്തിരിക്കുന്നത്. വി എക്സ് നെർവേജന്റ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ കെമിക്കലല്ല, അതൊരു ബയോ വെപ്പണാണ്. അമേരിക്കയുൾപ്പെടെയുള്ള കുറച്ച് രാജ്യങ്ങളുടെ കൈവശം മാത്രമേ വി എക്സ് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് തന്നെ വി എക്സ് ഭീഷണിയാവുമെന്ന് കണ്ട് അത് നശിപ്പിച്ചു കളയണമെന്ന് പറഞ്ഞ് ലോകരാജ്യങ്ങൾ മുഴുവൻ ചേർന്ന് ഒരു ഉടമ്പടിയിലെത്തിയതാണ്. അതിൻ പ്രകാരം അമേരിക്ക അവരുടെ കൈവശമുണ്ടായിരുന്ന ടൺ കണക്കിന് വരുന്ന വി എക്സ് അറ്റ്ലാന്റിക് ഓഷ്യനിൽ വെച്ച് നശിപ്പിച്ചു കളഞ്ഞിരുന്നു എന്നും പറയുന്നു. അത്തരത്തിൽ ലോകരാജ്യങ്ങൾ മുഴുവൻ ബാൻ ചെയ്തിട്ടുള്ള വി എക്സ് നെർവേജന്റ് ഉപയോഗിച്ചാണ് ഇപ്പോൾ കിം ജോങ് നാം വധിക്കപ്പെട്ടിരിക്കുന്നത്. വി എക്സ് ഒരു മനുഷ്യന്റെ ശരീരത്തിനകത്ത് കയറിയാൽ അത് അയാളുടെ നെർവസ് സിസ്റ്റത്തെയാണ് ആദ്യം ബാധിക്കുന്നത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ മരണം ഉറപ്പാണ്. അതുകൊണ്ടാണ് ആ കെമിക്കലിന് വി എക്സ് നെർവേജന്റ് എന്ന പേര് വന്നത്. അങ്ങനെയാണെങ്കിൽ അതേ കെമിക്കലാണ് ആ പെൺകുട്ടികളും അവരുടെ കൈകളിലാക്കിയിരിക്കുന്നത്. അവർ ഇതിനോടകം മരിച്ചിരിക്കാനുള്ള സാധ്യതകളുമുണ്ട്. ഉടനെ തന്നെ ആ പെൺകുട്ടികൾക്ക് എന്തുപറ്റിയെന്ന് കണ്ടെത്താനും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ആരാണെന്ന് കണ്ടെത്താനുമായി മലേഷ്യൻ പോലീസ് അവരുടെ തിരച്ചിൽ ഊർജിതമാക്കി. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനഞ്ചിന് കോലാലംപൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു പെൺകുട്ടി അറസ്റ്റ് ചെയ്യപ്പെട്ടു. അത് മറ്റാരുമായിരുന്നില്ല, കിം ജോങ് നാമിന്റെ മരണത്തിന് കാരണക്കാരിലൊരാളായ ഡുവാനായിരുന്നു അത്. സ്വന്തം രാജ്യമായ വിയറ്റ്നാമിലേക്ക് കടക്കാൻ ശ്രമിക്കവെയാണ് ഡുവാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടത്.
ഡുവാനെ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് വിശദമായി ചോദ്യം ചെയ്തു. എന്നാൽ തന്നെ പോലീസ് എന്തിനാണ് അറസ്റ്റ് ചെയ്തത് എന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. താൻ ചെയ്ത പ്രാങ്ക് മൂലം ഒരാൾ മരിച്ചുവെന്നും അത് നോർത്ത് കൊറിയൻ ഭരണാധികാരിയുടെ സഹോദരനാണ് എന്നൊന്നും അവൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പോലീസ് ആയിഷയുടെ ഫോട്ടോ ഡുവാനെ കാണിച്ചു. ഈ പെൺകുട്ടി ആരാണ്? ഇവളും നീയും തമ്മിലുള്ള ബന്ധമെന്താണ്? ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾ രണ്ടുപേരും ചേർന്ന് കിം ജോങ് നാമിനെ കൊലപ്പെടുത്തിയത് എന്നും പോലീസ് ചോദിക്കുമ്പോഴാണ് തങ്ങൾ ചെയ്തത് വെറുമൊരു പ്രാങ്ക് അല്ലായിരുന്നു എന്നുള്ള വിവരം ഡുവാൻ അറിഞ്ഞത്. അവൾ കരഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങൾ മുഴുവൻ പോലീസുകാരോട് തുറന്നു പറഞ്ഞു. നിങ്ങൾ കാണിച്ച ഫോട്ടോയിലെ പെൺകുട്ടിയെ ഞാൻ ആദ്യമായി കണ്ടത് തന്നെ എയർപോർട്ടിൽ വെച്ച് ആ പ്രാങ്ക് വീഡിയോ ചെയ്യുമ്പോഴാണ്. അതിനുശേഷം ഞാൻ അവളെ കണ്ടിട്ടില്ല എന്നും എനിക്കവളെ മുൻപരിചയമേ ഇല്ല എന്നും ഡുവാൻ പോലീസുകാരോട് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ ആയിഷയും അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവളും ഒന്നും അറിയാത്ത പോലെയുള്ള മൊഴിയാണ് കൊടുത്തത്. പോലീസ് ആദ്യമൊന്നും ആയിഷയുടെ മൊഴിയും വിശ്വസിച്ചിരുന്നില്ല. കിം ജോങ് നാമിനെ കൊലപ്പെടുത്താൻ നിയോഗിക്കപ്പെട്ട സംഘത്തിലെ ഒരാൾ തന്നെയാണ് എന്നുള്ള രീതിയിലായിരുന്നു പോലീസ് അവളെയും കണ്ടത്. എന്നാൽ താൻ ഇന്തോനേഷ്യയിൽ നിന്നും ജോലി അന്വേഷിച്ചാണ് മലേഷ്യയിലെത്തിയത് എന്നും ഒരു യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്തതിനു ശേഷമാണ് പ്രാങ്ക് വീഡിയോകളിൽ അഭിനയിക്കാൻ തുടങ്ങിയത് എന്നും ജെയിംസ് ചാങ് എന്നീ പേരുള്ള രണ്ടു പേരാണ് എനിക്ക് ട്രെയിനിങ് തന്നത്, കൂടാതെ രണ്ടുപേർ കൂടി അവരുടെ സംഘത്തിലുണ്ടായിരുന്നു എന്നെല്ലാം ആയിഷ പറഞ്ഞപ്പോഴാണ് പോലീസ് കുറച്ചെങ്കിലും അവളെ വിശ്വസിച്ചത്. എന്നിരുന്നാലും കിം ജോങ് നാമിനെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ടുപേരെയും പോലീസ് ജയിലിലടച്ചു. ഒരേ സെല്ലിൽ തന്നെയായിരുന്നു ആയിഷയെയും ഡുവാനെയും കിടത്തിയിരുന്നത്. ഈ സംഭവങ്ങളെല്ലാം ചെയ്തതിനു ശേഷം അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടക്കുമ്പോഴാണ് ഇരുവർക്കും നേരിൽ സംസാരിക്കാൻ പോലും കഴിഞ്ഞത്. അത്രയും പ്ലാനിങ്ങോടെയായിരുന്നു ഇതിന് പിന്നിലുള്ള സംഘം പ്രവർത്തിച്ചിരുന്നത്. ആ സംഘത്തെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു മലേഷ്യൻ പോലീസിന്റെ അടുത്ത ലക്ഷ്യം. ഈ സമയത്താണ് ആയിഷയുടെ മൊബൈൽ ഫോണിൽ നിന്നും നിർണായകമായ ഒരു തെളിവ് പോലീസിന് ലഭിക്കുന്നത്. അവളെ ട്രെയിൻ ചെയ്ത ജെയിംസ്, ചാങ്, അവരെ കൂടാതെ മറ്റു രണ്ടുപേർ, ഇവരുടെയെല്ലാം ഫോട്ടോകൾ ആയിഷയുടെ ഫോണിലുണ്ടായിരുന്നു. അവരെല്ലാവരും ചേർന്ന് ആയിഷയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിരുന്നു. അപ്പോഴെടുത്ത ഫോട്ടോകളായിരുന്നു അത്. ആ ഫോട്ടോകൾ കണ്ടാൽ തന്നെ മനസ്സിലാവും അവരൊരു കൊറിയക്കാരാണെന്ന്. അതുപോലെ ഡുവാന്റെ സംഘത്തിലുള്ള നാലുപേരെ കാണാനും കൊറിയക്കാരെ പോലെയായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ഡുവാനും മൊഴി കൊടുത്തു. ഇതോടെ നോർത്ത് കൊറിയയിൽ നിന്നുമുള്ള എട്ടംഗ സംഘം മാസങ്ങളായി നടത്തിയ ഒരു പ്ലാനിന്റെ ഭാഗമായി രണ്ട് പെൺകുട്ടികളെ ട്രെയിൻ ചെയ്തെടുത്താണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം മലേഷ്യൻ പോലീസിന് ഉറപ്പായി. അവരുടെ പേരുകളെല്ലാം ഫേക്കാണ്. അതുപോലെ ലോകരാജ്യങ്ങൾ മുഴുവൻ ബാൻ ചെയ്തിട്ടുള്ള വി എക്സ് നെർവേജന്റ് ഉപയോഗിച്ച് ഈ കൊലപാതകം നടത്തണമെങ്കിൽ അവർക്ക് ഒരു ഗവൺമെന്റ് സപ്പോർട്ടുണ്ടാവും. അത് തീർച്ചയായും നോർത്ത് കൊറിയ തന്നെയായിരിക്കണം. അതായത് കിം ജോങ് ഉൻ തന്നെയാണ് തന്റെ സഹോദരനായ കിം ജോങ് നാമിനെ കൊലപ്പെടുത്താൻ ആ സംഘത്തെ മലേഷ്യയിലേക്ക് അയച്ചിരിക്കുന്നത് എന്ന് വ്യക്തം. ഈ സംഭവങ്ങൾ മലേഷ്യൻ ഗവൺമെന്റ് കണ്ടെത്തിയപ്പോഴേക്കും നോർത്ത് കൊറിയയിൽ നിന്നും കിം ജോങ് ഉൻ അയച്ച ഒരു മെഡിക്കൽ സംഘം മലേഷ്യയിലെത്തുകയും അവർ നടത്തിയ പരിശോധനയിൽ കിം ജോങ് നാം മരിച്ചിരിക്കുന്നത് ഹാർട്ട് അറ്റാക്ക് മൂലമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു.
മലേഷ്യ സൗത്ത് കൊറിയയുമായി ചേർന്ന് നോർത്ത് കൊറിയയ്ക്കെതിരെ അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നാണ് കിം ജോങ് ഉൻ പറഞ്ഞത്. എന്നാൽ നോർത്ത് കൊറിയൻ സംഘത്തിന്റെ കണ്ടെത്തലുകൾ തെറ്റാണെന്നും ഹാർട്ട് അറ്റാക്ക് അല്ല, മറിച്ച് വി എക്സ് നിർവേജന്റ് തന്നെയാണ് കൊലപാതകത്തിന്റെ കാരണമെന്നും മലേഷ്യൻ ഗവൺമെന്റ് പ്രൂവ് ചെയ്തു. വി എക്സ് നിർവേജന്റാണ് കൊലപാതകത്തിന്റെ കാരണമെങ്കിൽ ഇത്രയും ഡേഞ്ചറായ കെമിക്കൽ കയ്യിലാക്കിയ പെൺകുട്ടികൾ എന്തുകൊണ്ട് മരിച്ചില്ല എന്ന ചോദ്യം വരും. അവിടെയാണ് ഈ കൊലപാതകം പ്ലാൻ ചെയ്തവർ ബുദ്ധിപരമായ നീക്കം നടത്തിയിരിക്കുന്നത്. വി എക്സ് നെർവേജന്റ് എന്ന് പറയുന്നത് രണ്ട് കെമിക്കലുകൾ കൂടിച്ചേർന്നുണ്ടാവുന്നതാണ്. ഇത് സെപ്പറേറ്റ് ആയിരിക്കുന്ന സമയത്ത് കാര്യമായ പ്രശ്നങ്ങളില്ല. മറിച്ച് ഒന്നിച്ചു ചേരുമ്പോഴാണ് അപകടമുണ്ടാവുന്നത്. ആയിഷയുടെ കൈവശം ഒരു കെമിക്കലും ഡുവാന്റെ കൈവശം മറ്റൊരു കെമിക്കലുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് രണ്ടും ഒന്നിച്ചു ചേർന്നപ്പോഴാണ് അപകടാവസ്ഥയിലായതും കിം ജോങ് നാം മരണപ്പെട്ടതും. എന്നാൽ കെമിക്കൽ റിയാക്ഷൻ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ആ പെൺകുട്ടികൾ നല്ലതുപോലെ കൈകൾ കഴുകിയതുകൊണ്ടാണ് അവരുടെ ജീവൻ രക്ഷപ്പെട്ടത്. എന്നിട്ടും അവർക്ക് അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടിരുന്നു എന്ന് ആയിഷയും ഡുവാനും പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. നോർത്ത് കൊറിയൻ വാദങ്ങൾ മലേഷ്യ അംഗീകരിക്കാതെ വന്നതോടെ മലേഷ്യയുമായുള്ള അവരുടെ നയതന്ത്ര ബന്ധം വഷളായി. നോർത്ത് കൊറിയ മലേഷ്യൻ അംബാസിഡറിനോട് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാൻ ഉത്തരവിട്ടു. അതുപോലെ നോർത്ത് കൊറിയയിലുള്ള മലേഷ്യക്കാർക്ക് സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു പോവാനുള്ള അനുമതി നിഷേധിക്കപ്പെട്ടു. വേറെ നിവർത്തിയില്ലാതെ കിം ജോങ് നാമിന്റെ മൃതദേഹം മലേഷ്യ നോർത്ത് കൊറിയയ്ക്ക് കൈമാറി. തുടരന്വേഷണം മരവിപ്പിക്കുകയും ചെയ്തു. അന്ന് കിം ജോങ് നാമിന്റെ ഡെഡ് ബോഡി കയറ്റിവിട്ട ഫ്ലൈറ്റിൽ തന്നെ കില്ലേഴ്സായ നാലു പേരുണ്ടായിരുന്നുവെന്നും അവർ നോർത്ത് കൊറിയൻ സ്പൈകളാണെന്നും കൊലപാതകത്തിന് ശേഷം അവർ മലേഷ്യയിലുള്ള നോർത്ത് കൊറിയൻ എംബസിയിൽ പോയി ഒളിക്കുകയായിരുന്നു എന്നും വിവരം ലഭിച്ചു. അതുപോലെ ഈ കൊലപാതകം നടന്ന അന്ന് തന്നെ കൊലപാതക സംഘത്തിലെ നാലു പേർ നോർത്ത് കൊറിയയിലേക്ക് ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട് എന്നും പിന്നീട് കണ്ടെത്തി. നോർത്ത് കൊറിയയിൽ നിന്നും മാറി ചൈനയിൽ കുടുംബസമേതം താമസിച്ചു വരികയായിരുന്ന കിം ജോങ് നാം തനിക്കെതിരെ പ്രവർത്തിക്കുന്നുവെന്നും നോർത്ത് കൊറിയൻ രഹസ്യങ്ങൾ അമേരിക്കയ്ക്ക് ചോർത്തിക്കൊടുക്കുന്നു എന്നുമുള്ള കിം ജോങ് ഉന്നിന്റെ സംശയമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് ലോകരാജ്യങ്ങൾ പറയുന്നത്. ബലിയാടായത് രണ്ട് പാവം പെൺകുട്ടികൾ. രണ്ടു വർഷത്തോളം മലേഷ്യൻ ജയിലിൽ കിടക്കേണ്ടി വന്ന സിറ്റി ആയിഷയെയും ഡുവാനെയും കുറ്റവിമുക്തരാക്കിയ മലേഷ്യൻ ഗവൺമെന്റ് രണ്ടായിരത്തി പത്തൊൻപതിൽ അവരെ ജയിൽ മോചിതരാക്കി സ്വന്തം രാജ്യങ്ങളിലേക്ക് പോവാൻ അനുവദിച്ചു. ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. നമ്മുടെ സെക്കൻഡ് ചാനലിന്റെ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.